മനസ്സിനും ഹൃദയത്തിനുമൊക്കെ മുറിവേറ്റ് കരച്ചിലിൻ്റെ അനുഭവങ്ങളിൽ ഉള്ളിൽ എന്തുണ്ടെന്നറിയാമോ? സങ്കടം അങ്ങ് തിങ്ങി നിറഞ്ഞിരിക്കുക, ഇപ്പൊ പൊട്ടിപ്പോകുമെന്ന് തോന്നും. ഇതുപോലെ ഉള്ളിൽ സങ്കടം നിറഞ്ഞ് ഭാരപ്പെട്ടു പോകുന്ന ചില വിഷയങ്ങൾ ജീവിതത്തിലേക്ക് വരുമ്പോൾ ചിരിക്കുന്നേ ഉള്ളൂ, സാരിയൊക്കെ ഉടുത്തിവിടെ വന്നിരിക്കുന്നേ ഉള്ളൂ, നല്ല ഷർട്ടുമൊക്കെ ഇട്ടുകൊണ്ട് ഇവിടെ വന്നിരിക്കുന്നേ ഉള്ളൂ. ജീവിതത്തിൻ്റെ അകത്ത് നീറിക്കൊണ്ടിരിക്കുന്ന വിഷയങ്ങളില്ലേ, സങ്കടപ്പെട്ട് ഹൃദയത്തിൻ്റെ അകത്ത് വേദനിച്ചിരിക്കുന്ന അനുഭവങ്ങൾ. എന്നാൽ ഇന്ന് പകൽ ഞാൻ പറയട്ടെ, ആര് കണ്ടില്ലെങ്കിലും നിന്റെ സങ്കടം കാണുന്ന ഒരുവനുണ്ട്. യോസേഫ് എന്ന് പറഞ്ഞ ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ നമ്മൾ നോക്കുമ്പോൾ കാര്യങ്ങൾക്കെല്ലാം മാറ്റം വന്നപ്പോൾ സഹോദരന്മാർ യോസേഫിനെ കാണാൻ ചെന്നപ്പോൾ സഹോദരന്മാർ പറഞ്ഞ ഒരു കാര്യമുണ്ട്. ഇരുപത്തിയൊന്ന് വർഷങ്ങൾക്ക് മുമ്പുള്ള ഒരു കാര്യത്തെക്കുറിച്ചാണ് അവർ പറയുന്നത്. അവൻ നമ്മോട് കെഞ്ചിയപ്പോൾ അവന്റെ പ്രാണസങ്കടം കണ്ടറിയും, അവന്റെ അപേക്ഷ കേട്ടില്ല.
നാ കേട്ടില്ലല്ലോ.
കൂടപ്പുറപ്പ, കൂടെ ഒരു കൂരയ്ക്കകത്ത് ജനിച്ചു വളർന്നവരാ. ഒന്നാലോചിച്ച് നോക്കണമേ, അവന് വേണ്ടിയിട്ടല്ല വന്നേ, സഹോദരന്മാർക്ക് വേണ്ടിയിട്ടാ വന്നേ, അവർക്കുള്ള ഭക്ഷണവുമായിട്ടാ വന്നത്. അവനെ പിടിച്ച പൊട്ടക്കുഴിയിലിട്ടപ്പോൾ അവൻ അവിടെ കിടന്ന് കെഞ്ചിക്കരഞ്ഞു, പ്രാണനു വേണ്ടി കരഞ്ഞു. അവൻ്റെ സങ്കടം ആര് കണ്ടില്ല? സഹോദരന്മാർ കണ്ടില്ല. പക്ഷെ കണ്ട ഒരുവനുണ്ട്. ഇന്ന് പകൽ ദൈവപൈതലേ, നിന്റെ സങ്കടം കാണാൻ ആരുമില്ലെങ്കിലും, നിന്റെ സങ്കടം കാണാൻ ആരുമില്ലെങ്കിലും ഇന്ന് പകൽ മനസ്സിനാ ധൈര്യം ഏറ്റെടുക്ക്, എൻ്റെ സങ്കടം കണ്ട ഒരുവനുണ്ട്. യോസെഫിന്റെ ചരിത്രം മൂന്ന് വാക്കുകളിൽ അവസാനിപ്പിക്കാം, മൂന്ന് അനുഭവങ്ങളിൽ അവസാനിപ്പിക്കാം. ഒന്ന്, സഹോദരന്മാർ അവനെ പൊട്ടക്കുഴിയിലിട്ടു, യജമാനൻ അവനെ കാരാഗ്രഹത്തിലിട്ടു, ദൈവം അവനെ കൊട്ടാരത്തിലിട്ടു. ഹല്ലേലൂയ. ദൈവപൈതലേ സ്തോത്രം. എവിടെ ചെന്നാ നിൽക്കുന്നേ? ഞാൻ പറയട്ടെ, പൊട്ടക്കുഴി നിന്നെ കരയിപ്പിക്കുന്നതാ, കാരാഗ്രഹം നിന്നെ കരയിപ്പിക്കുന്നതാ. പക്ഷേ കൊട്ടാരത്തിൻ്റെ അകത്ത് കഴിഞ്ഞ കാലങ്ങളിൽ നിന്റെ വേദനകളെയും സങ്കടങ്ങളെയും മറക്കത്തക്കവണ്ണം സന്തോഷിപ്പിക്കുന്ന ഒരു ദൈവമുണ്ട്.